ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ വരും. ഈ ആഴ്ചയിൽ നടന്ന എല്ലാ കാര്യങ്ങൾക്കും ലാലേട്ടൻ മറുപടി കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് പ്രൊമോയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലാലേട്ടൻ ആദ്യം തന്നെ വന്നിട്ട് ചോദിക്കുകയാണ്, ഈ ഷോ എന്താണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. റോക്കിയോടാണ് ചോദ്യം. റോക്കി എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, ഇതൊരു എന്റർടൈൻമെൻറ്റ് ഷോയാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതൊക്കെയാണോ നടക്കുന്നത് എന്നും ലാലേട്ടൻ ചോദിക്കുന്നു. പിന്നെ പൊരിക്കുന്നത് രതീഷിനെയാണ്. രതീഷിനോട് സിഗരറ്റിന്റെ കേസ്, ജാൻമണിയുടെ ആ സിഗരറ്റ് കത്തിക്കുന്ന കേസ് ചോദിക്കുന്നുണ്ട്. എന്താ വീട് കത്തിപ്പോകുമെന്ന് കരുതിയിട്ടാണോ താങ്കൾ ഇത്ര ഇമോഷണൽ ആവുന്നത്? താങ്കൾ എന്തിനാ ഇത്ര ഇമോഷണൽ ആവുന്നത് എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. രതീഷ് പറഞ്ഞു അതൊരു ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന്. അപ്പോൾ ലാലേട്ടന്റെ മറുപടി, താങ്കൾ അവിടെ ചെയ്തു കൂട്ടുന്നതെല്ലാം ചെയ്യാൻ പാടുന്ന കാര്യങ്ങളാണോ എന്നാണ് ചോദിച്ചത്. ഇതും കേട്ടതും ആകെ അമ്പരന്ന് നിൽക്കുന്ന രതീഷിനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. കൂടാതെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, താങ്കൾക്ക് പ്രഷർ ഉണ്ടെങ്കിൽ ഇവിടെ വരരുത്, വീട്ടിൽ പോയിരിക്കണമെന്ന് ലാലേട്ടൻ പറയുന്നു. എന്തായാലും എല്ലാവർക്കുമുള്ള കിടിലൻ മറുപടി തന്നെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. കൂടുതൽ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.